നമസ്കാരം. Kavitha Talkies ഇലെ കവിത അവതരിപ്പിക്കുക എന്ന് പറയുന്നത് വലിയ സന്തോഷമുള്ളൊരു കാര്യമാണ്. കവിതയെക്കുറിച്ച് ഒരു മുൻവരി രേഖപ്പെടുത്തുക എന്ന് പറയുന്നത് പ്രയാസമുള്ള കാര്യമാണ്. എന്താണ് കവിത, എങ്ങനെയാണ് കവിത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പലപ്പോഴും ഞാൻ അതിനെ ചേർത്ത് പിടിക്കുന്നത് റോബർട്ട് ഫ്രോസ്റ്റിന്റെ വാക്കുകളിലൂടെയാണ്. അദ്ദേഹത്തിന്റെ കവിതയെപ്പറ്റിയുള്ള ഒരു നിർവചനം, വികാരങ്ങൾ ചിന്തയെ കണ്ടെത്തുകയും ചിന്ത വാക്കുകളെ കണ്ടെത്തുകയും ചെയ്യുന്നതാണ് കവിത എന്നതായിരുന്നു. ഞാൻ പലപ്പോഴും എൻ്റെ കവിതാ തലങ്ങളെ, എൻ്റെ കവിത എഴുത്തിനെ ഞാൻ ആ വാക്കുകളിലേക്ക് ചേർത്ത് വയ്ക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. മറ്റൊരു കാര്യം കൂടി ഫ്രോസ്റ്റ് എന്താ രേഖപ്പെടുത്തുന്നുണ്ട്. അദ്ദേഹം പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, എങ്ങനെ അവസാനിക്കും എന്ന് കരുതി ഞാനൊരു കവിതയും തുടങ്ങാറില്ല, എഴുത്തിലൂടെ കണ്ടെത്തുന്നതാണ് കവിത എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എൻ്റെ കവിതകളും പൊതുവിൽ അത്തരമൊരു ഘടനയോട് കൂടിയിട്ടാണ് കടന്നു പോവുക. എങ്ങനെ അവസാനിക്കും എന്ന ഒരു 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 സംശയത്തോടു കൂടി ഞാൻ കവിതയെ സമീപിക്കാറില്ല. ഏതെങ്കിലും ഒരു സമയത്ത് എൻ്റെ ചിന്തകളിൽ കടന്നു വരുന്ന കവിതയെ എഴുത്തിലൂടെ തന്നെ വെളിച്ചപ്പെടുത്തുന്ന, ആശയഘടന തന്നെ അങ്ങനെ വെളിച്ചപ്പെടുന്ന രീതിയിലാണ് എഴുത്ത് കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ വികാരങ്ങൾ ചിന്തയുണ്ടാക്കുകയും ആ ചിന്തയിലൂടെ ഉണ്ടാവുന്ന വാക്കുകളൊക്കെ തന്നെ കവിതയായി മാറുന്ന ഒരു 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 പരിസ്ഥിതി രചനാ ഭൂപടമായി മാറുന്നുണ്ട് എന്ന് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത്തരത്തിലുള്ള ഒരു കവിതയാണ് ഞാൻ ഇന്ന് അവതരിപ്പിക്കുന്നത്. പാതിരാ കുർബാനയുടെ മുഖമുള്ള കവിത എന്നാണ് പേര്. കവിത കവിതയുമായിട്ടുള്ള എൻ്റെ ഒരു ആത്മബന്ധം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, കുറെ കാലങ്ങളായി എഴുത്ത് തന്നെ ജീവിതത്തിൽ നിന്ന് മാറി നിന്നിരുന്നു. കവിതകൾ തീരെ തന്നെ ഉണ്ടായിട്ടില്ല. അതിനെല്ലാം തന്നെ ഒന്ന് പൊട്ടിച്ചുകൊണ്ട് എനിക്ക് സ്വാതന്ത്ര്യത്തിന്റെ മധുരം പകർന്നു നൽകിയിട്ടുള്ള ഒരു കവിതയാണ് പാതിരാ കുർബാനയുടെ മുഖമുള്ള കവിത. അത് എഴുതിയിട്ടുള്ളതും ഒരു പാതിരയ്ക്കാണ് എന്നുള്ളത് മറ്റൊരു ഒരു ഒരു യാദൃച്ഛികതയാണ്. പാതിരാ കുർബാനകളും കവിതയുടെ വഴികളും കവിതയുടെ സഞ്ചാരങ്ങളും ചേർന്നുകൊണ്ടുണ്ടാവുന്നതാണ് ഈ കവിത. അതുകൊണ്ട് അവയെ തമ്മിൽ ചേർത്ത് വെച്ചുകൊണ്ട് ഒരാശയത്തെ പുതിയ ബിംബങ്ങളിലേക്ക് പകർന്നുകൊണ്ട് വാക്കുകളെ കുറെ കൂടി പുതുമയിലേക്ക് ചേർത്ത് വെക്കാനായിട്ടുള്ള ഒരു ശ്രമം ആണ് ഞാൻ നടത്തിയിട്ടുള്ളത്. ഇത്രയുമാണ് കവിതയെക്കുറിച്ച് ഒരു ആമുഖം എന്നുള്ള നിലയ്ക്ക് പറയാനായിട്ടുള്ളത്. പാതിരാ കുർബാനയുടെ മുഖമുള്ള കവിത.
കവർന്നെടുക്കപ്പെട്ട പുഴ പോലെ എന്റെ കവിത ശൂന്യതയുടെ വെളുത്ത ആത്മഹത്യാക്കുറിപ്പ് ബാക്കിയാക്കി ഉറക്കത്തിന്റെ ബസ്സിറങ്ങി തിരികെ ജീവിതത്തിലേക്ക് ഹാജർ രേഖപ്പെടുത്തുന്ന തിടുക്കത്തിനിടയിൽ അപ്രത്യക്ഷമായി. കവർന്നെടുക്കപ്പെട്ട പുഴ പോലെ എന്റെ കവിത ശൂന്യതയുടെ വെളുത്ത ആത്മഹത്യാക്കുറിപ്പ് ബാക്കിയാക്കി ഉറക്കത്തിന്റെ ബസ്സിറങ്ങി തിരികെ ജീവിതത്തിലേക്ക് ഹാജർ രേഖപ്പെടുത്തുന്ന തിടുക്കത്തിനിടയിൽ അപ്രത്യക്ഷമായി. അവസാനത്തെ സൃഷ്ടിക്ക് ശേഷമുള്ള ദൈർഘ്യമേറിയ കാലത്തിന്റെ പടച്ചട്ടയുടെ ഭാരത്തിൽ നിന്നും അർദ്ധരാത്രിയിൽ മോചനം നൽകിയ സ്വാതന്ത്ര്യ സമര സേനാനിയുടെ നിറമുള്ള കവിത ഭൂമിയുടെ നിഗൂഢതയിൽ എവിടെയോ മറഞ്ഞു നിൽക്കുന്നു. അവസാനത്തെ സൃഷ്ടിക്ക് ശേഷമുള്ള ദൈർഘ്യമേറിയ കാലത്തിന്റെ പടച്ചട്ടയുടെ ഭാരത്തിൽ നിന്നും അർദ്ധരാത്രിയിൽ മോചനം നൽകിയ സ്വാതന്ത്ര്യ സമര സേനാനിയുടെ നിറമുള്ള കവിത ഭൂമിയുടെ നിഗൂഢതയിൽ എവിടെയോ മറഞ്ഞു നിൽക്കുന്നു. വാക്കുകൾ വേലി കെട്ടി വിലങ്ങി നിന്ന നിമിഷങ്ങളുടെ മഞ്ഞുകാല വിജനത പേറിയ വിരസഭൂത ചരിത്രം എന്നെ വീർപ്പുമുട്ടിക്കുന്നു. വാക്കുകൾ വേലി കെട്ടി വിലങ്ങി നിന്ന നിമിഷങ്ങളുടെ മഞ്ഞുകാല വിജനത പേറിയ വിരസഭൂത ചരിത്രം എന്നെ വീർപ്പുമുട്ടിക്കുന്നു. ഏറെ നാളുകൾ ഞാൻ എന്നിൽ തന്നെ അലയുന്നു. ഏതു മഴയിലും വിറച്ചു നിൽക്കുന്ന പ്രാക്തനമായ ശബ്ദം കേൾക്കുന്നു. ഏറെ നാളുകൾ ഞാൻ എന്നിൽ തന്നെ അലയുന്നു. ഏതു മഴയിലും വിറച്ചു നിൽക്കുന്ന പ്രാക്തനമായ ശബ്ദം കേൾക്കുന്നു. സ്വപ്നങ്ങളിൽ ഇരുൾ സഞ്ചാരങ്ങൾക്ക് ശേഷം അടക്കം ചെയ്യപ്പെട്ട മണ്ണടരുകളിൽ തിരികെയെത്തി വിശ്രമിക്കുന്ന അശാന്ത പ്രേതങ്ങൾ കണക്ക് മടങ്ങിയെത്തി മഷി പുതച്ചുറങ്ങുന്ന എന്റെ കവിതയെ കാണുന്നു. സ്വപ്നങ്ങളിൽ ഇരുൾ സഞ്ചാരങ്ങൾക്ക് ശേഷം അടക്കം ചെയ്യപ്പെട്ട മണ്ണടരുകളിൽ തിരികെയെത്തി വിശ്രമിക്കുന്ന അശാന്ത പ്രേതങ്ങൾ കണക്ക് മടങ്ങിയെത്തി മഷി പുതച്ചുറങ്ങുന്ന എന്റെ കവിതയെ കാണുന്നു. മറഞ്ഞുപോയ, ഇറങ്ങിപ്പോയ, കാണാതെ പോയ തിരോധാനത്തിന്റെ മണമുള്ള കവിതയെ തേടി നിരന്തരം നടക്കുന്നു. മറഞ്ഞുപോയ, ഇറങ്ങിപ്പോയ, കാണാതെ പോയ തിരോധാനത്തിന്റെ മണമുള്ള കവിതയെ തേടി നിരന്തരം നടക്കുന്നു. അനവധി പകലുകൾക്കും രാത്രികൾക്കും ശേഷമുള്ള പ്രഭാതത്തിൽ അറിയിപ്പുകളോ അടയാളങ്ങളോ ആരവങ്ങളോ ഇല്ലാതെ കവിത പിറന്ന പടിയെ പേപ്പറിൽ കിടക്കുന്നു. അനവധി പകലുകൾക്കും രാത്രികൾക്കും ശേഷമുള്ള പ്രഭാതത്തിൽ അറിയിപ്പുകളോ അടയാളങ്ങളോ ആരവങ്ങളോ ഇല്ലാതെ കവിത പിറന്ന പടിയെ പേപ്പറിൽ കിടക്കുന്നു. അവ്യക്തതയുടെ ഭൂപടം മടക്കി വെച്ചതുപോലെ, അവ്യക്തതയുടെ ഭൂപടം മടക്കി വെച്ചതുപോലെ. കനപ്പെട്ട വെയിലിന്റെ കരുവാളിപ്പ് കവിതയുടെ നെറ്റിത്തടത്തിൽ റായുടെ ആകൃതിയിൽ മിന്നി നിൽക്കുന്നു. കനപ്പെട്ട വെയിലിന്റെ കരുവാളിപ്പ് കവിതയുടെ നെറ്റിത്തടത്തിൽ റായുടെ ആകൃതിയിൽ മിന്നി നിൽക്കുന്നു. പുലരിയുടെ തെളിമയിൽ കൺനനവോടെ ഞാൻ കവിതയെ തൊട്ടുനോക്കുന്നു. പുലരിയുടെ തെളിമയിൽ കൺനനവോടെ ഞാൻ കവിതയെ തൊട്ടുനോക്കുന്നു. പനിച്ചൂടുകൊണ്ട് വിരലുകൾ പിൻവലിക്കെ പള്ളിമണി കേൾക്കുന്നു.
പനിച്ചൂടുകൊണ്ട് വിരലുകൾ പിൻവലിക്കെ പള്ളിമണി കേൾക്കുന്നു. പാതിരാ കുർബാനയുടെ മുഖമുള്ള കവിത നടന്നറിഞ്ഞ ദൂരങ്ങളത്രയും കുമ്പസാരിച്ചുറങ്ങുന്നു. പാതിരാ കുർബാനയുടെ മുഖമുള്ള കവിത നടന്നറിഞ്ഞ ദൂരങ്ങളത്രയും കുമ്പസാരിച്ചുറങ്ങുന്നു.